ബഹുമാനപ്പെട്ട നാഫിഅ് ഇബ്നു അബ്ദുറഹ്മാൻ ഇബ്നു അബീ നുഐം, ബഹുമാനപ്പെട്ട അബൂ റുവൈം എന്നറിയപ്പെട്ടിരുന്ന നാഫിഅ എന്ന ഖുർആൻ വിജ്ഞാനിയായ പണ്ഡിതൻ, അതേ വഹുവ ഇമാമു ദാരിൽ ഹിജ്റത്തി ഫിൽ ഖിറാഅ, ഖിറാഅത്തിൽ മദീനയിലെ ഇമാമാണ്. കാന ഇദാ തകല്ലമ, ബഹുമാനപ്പെട്ടവരങ്ങ് സംസാരിച്ചാൽ യുശമ്മു മിൻ ഫീഹി റായിഹത്തുൽ മിസ്കീ, വായിൽ നിന്ന് കസ്തൂരിയുടെ സുഗന്ധമാണ്. അപ്പ മഹാനവറുകളോട് ചോദിച്ചു, അല്ല, നിങ്ങൾ ഖുർആൻ ഓതാൻ നേരം വായിൽ സുഗന്ധം പുരട്ടാറുണ്ടോ? വായിൽ അത്തറ് തേക്കാറുണ്ടോ? പറഞ്ഞു, ഇല്ല, ലാ മസ്സു തീബാ, ഞാനങ്ങനെ സുഗന്ധം ഉപയോഗിക്കാറില്ല. വലാകിന്നീ റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പക്ഷേ ഞാൻ മുത്തുനബി തങ്ങളെ കണ്ടു. ഫിൽ മനാമി, കനവിലങ്ങ് തങ്ങളെ കണ്ടപ്പോൾ യഖറഉ ഫീ ഫിയ, എന്റെ വായിലങ്ങ് തുപ്പിത്തന്നു, എന്റെ വായിലൂടെ അവിടുന്ന് പാരായണം ചെയ്തു തന്നു, എന്റെ വായിലങ്ങ് അനുഗ്രഹം ചെയ്തു തന്നു. അന്ന് മുതൽ എന്റെ സംസാരത്തിന് സുഗന്ധം വന്നുപോയി, എന്റെ വായക്ക് സുഗന്ധം വന്നുപോയി. അത് ഹബീബായ തങ്ങളുടെ അനുഗ്രഹമാണ്.